Hi, welcome to kitchen and tray. ഇന്ന് മുള്ളനാണ് കിട്ടിയിരിക്കുന്നത്. ഞങ്ങളിവിടെ മുള്ളൻ എന്നാ പറയുക, എല്ലാവരും എന്താ പറയുകയെന്നറിയില്ല. അപ്പോൾ ഇന്ന് മുള്ളൻ കിട്ടിയിട്ടുണ്ട്. അത് സാമ്പാറാണെന്ന് വെച്ചേക്കുന്നത് ചോറിന്. അപ്പോൾ നമുക്കിതൊന്ന് വറക്കാൻ വേണ്ടിയിട്ട് മുറിച്ച് നന്നാക്കിയെടുക്കാം. നല്ല ഫ്രഷ് മുള്ളനാണ്. അപ്പോൾ നമുക്കിതൊന്ന് ഇതൊന്ന് മുറിച്ച് എടുക്കാം. ആദ്യം നമുക്ക് അതിലേക്ക് വെള്ളം ഒഴിക്കട്ടെ. നമുക്ക് മീൻ നന്നാക്കാം. ഇങ്ങനെ ആദ്യം വാല് മുറിച്ച് പിന്നെ ആ ചിറകൊക്കെ കട്ട് ചെയ്ത്, ഞാൻ കത്രി കൊണ്ടൊന്നുമല്ല കേട്ടോ, ഞാൻ സാധാരണ കത്തി കൊണ്ട് തന്നെയാണ് ഞാൻ മുറിക്കുക. ഈ രണ്ട് ചിറകും മുറിച്ച് എടുത്ത് നമുക്ക് ഈ തലയുടെ ഇവിടെ നിന്ന് ഇങ്ങനെ ഇങ്ങനെ കട്ട് ചെയ്തെടുക്കാം. വറക്കാനാകുമ്പോൾ നമുക്ക് ഇങ്ങനെ കട്ട് ചെയ്യാം. അത് നമുക്ക് മുറിക്കണോട് കൂടി തന്നെ അതെല്ലാം വൃത്തിയാക്കി എടുത്തു കഴിഞ്ഞാൽ പിന്നെ പെട്ടെന്ന് നമുക്ക് കഴുകിയെടുക്കാൻ പറ്റും. അതിൻ്റെ ഉൾഭാഗമൊക്കെ ഇങ്ങനെ നല്ലോണം നമുക്ക് വൃത്തിയാക്കി എടുക്കാൻ പറ്റും. നമുക്ക് ഉപ്പിട്ട പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി വേറൊരു വിധത്തിൽ മുറിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഇതേപോലെ വാലൊക്കെ മുറിച്ച് കളഞ്ഞ് ചിറകൊക്കെ മുറിച്ച് ഇങ്ങനെ മുറിക്കാം. ഇവിടെ നിന്ന് ഈ വായയുടെ ഭാഗത്തുനിന്ന് ഇങ്ങനെ നമുക്കിങ്ങനെ ചെരിച്ച് കട്ട് ചെയ്തെടുക്കാം. മൂർച്ചയുള്ള കുറച്ചൊരു മൂർച്ച കുറവാണ്. എന്നിട്ട് നമുക്ക് ഈ ഭാഗം ഇങ്ങനെ വൃത്തിയാക്കിയെടുക്കാം. ഇതെല്ലാം കളഞ്ഞ് വൃത്തിയാക്കിയെടുക്കാം. അതോടുകൂടി തന്നെ നമുക്കതിൻ്റെ ഉള്ളൊക്കെ വൃത്തിയാക്കിയെടുക്കാം. കണ്ണ് വേണ്ടാന്നുണ്ടെങ്കിൽ കണ്ണ് കളയാം. അപ്പോൾ അന്ന് ഇവിടെ നിന്ന് നമുക്ക് കട്ട് ചെയ്തെടുത്താൽ മതി. പിന്നെ ഇനി വേണമെന്നുണ്ടെങ്കിൽ തല തീരെ വേണ്ടാച്ചെങ്കിൽ മുള്ളൻ്റെ എല്ലാ ഭാഗവും എൽ മുരിച്ച് വറുത്തെടുത്താൽ നല്ല ടേസ്റ്റാണ്. ഇനിയിപ്പോൾ ദാ നമ്മളിവിടെ ഇതൊക്കെ കളഞ്ഞ് ഏത് വിധത്തിൽ നമുക്ക് വേണമെങ്കിൽ കട്ട് ചെയ്യാം. പിന്നെ എന്ത് ചെയ്യാന്ന് പറഞ്ഞാൽ ഇതേ ഇവിടെ നിന്ന് ഈ തല തല ഭാഗത്തു നിന്ന് നമുക്ക് മുറിച്ചെടുക്കാം. കണ്ടോ? അപ്പോൾ ആ തല നമുക്ക് വേറെ തന്നെ വേണമെങ്കിൽ വറുത്തെടുക്കാം. ഇങ്ങനെ ഇങ്ങനെയിട്ട് കിട്ടും മുള്ളൻ. ഇതേപോലെ എനിക്കധികം ഇഷ്ടം ഇങ്ങനെയാണ്. അപ്പോൾ നമുക്ക് ഇങ്ങനെ മുറിച്ചെടുക്കാം.
മീനൊക്കെ ഞാൻ മുറിച്ച് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഞാൻ അതിൻ്റെ തലയൊക്കെ കളഞ്ഞിട്ടാണ് എടുത്തേക്കുന്നത് കേട്ടോ. ഇനി നമുക്കിതിലൊന്ന് മസാലകൾ പുരട്ടാം. അതിനായി ഞാൻ അമ്മിയിൽ ഞാൻ അരയ്ക്കണത് ഞാൻ കുറച്ച് ചെറിയ ഉള്ളി, രണ്ടല്ലി വെളുത്തുള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ഇനി അതിലേക്ക് കുറച്ച് കുരുമുളക്, അതുപോലെ ഒരു കുറച്ച് പെരുംജീരകം, കുറച്ച് മതി കേട്ടോ, ഒരു പിഞ്ച്. ഇനി ഇതെല്ലാം കൂടി നമുക്ക് ആദ്യം അരയ്ക്കാം. പിന്നെ കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് നല്ലോണം അരഞ്ഞു കിട്ടും ഇതിൻ്റെ കൂടെ ഒരുമിച്ച്. എന്നിട്ട് പിന്നെ അവസാനം നമുക്ക് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയൊക്കെ ചേർക്കാം. ഇനി ഇതൊന്ന് നമുക്ക് അരച്ചെടുക്കാം. നമുക്കതിൽ കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് അരയ്ക്കാം. അപ്പം നന്നായി നമുക്ക് അരഞ്ഞു കിട്ടും. മീനിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി അതിൽ ചേർക്കാം. ഇനി നന്നായി നമുക്കത് അരച്ചെടുക്കാം. അമ്മിയിൽ അരച്ച് കഴിഞ്ഞാൽ ഒരു പ്രത്യേകത കേട്ടോ. ഞാൻ മീനിൻ്റെ മസാലകളൊക്കെ കഴിയണത് ഞാൻ വെളുത്തുള്ളി, ചെറിയ ഉള്ളി, ഇഞ്ചി ഒക്കെ നമുക്ക് അരച്ചെടുത്താൽ നല്ല ഇതാണ്. അതോടുകൂടി തന്നെ നമുക്ക് അതിൻ്റെ കൂടെ തന്നെ കുരുമുളകോ പെരുംജീരകമോ ഒക്കെ അരച്ചെടുക്കാൻ പറ്റും. ഉപ്പ് ചേർത്ത് അരച്ചാൽ വേഗം അരഞ്ഞു കിട്ടും. ഇനി കല്ലുപ്പുണ്ടെങ്കിൽ കല്ലുപ്പായിരിക്കും നല്ലത്. അരപ്പ് ചട്ടിയിലേക്ക് ഇട്ട് കൊടുത്തു. ഇനി അതിലേക്ക് നമുക്ക് മുളക് പൊടി ഇട്ട് കൊടുക്കാം. നമുക്ക് മീനിലേക്ക് ആവശ്യത്തിനുള്ള മുളക് പൊടി ഇട്ട് കൊടുക്കാം. അതുപോലെ കുറച്ച് മഞ്ഞൾപ്പൊടി കൂടി ഇട്ട് കൊടുക്കണ്ട. ഉപ്പ് നമ്മളതിൽ ചേർത്തു. ഇനി നമ്മളതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. നല്ലോണം അതൊന്ന് നമുക്ക് നിന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി അതിലേക്ക് നമുക്ക് മീനുകൾ ഇട്ട് കൊടുക്കാം. നല്ലോണം അത് തേച്ച് പിടിപ്പിച്ച് കുറച്ച് നേരം നമുക്ക് വെക്കാം.
നമുക്ക് മീൻ വറുത്തെടുക്കാം. ചൂടായ പാനിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. വെളിച്ചെണ്ണ ചൂടായി ഓരോ മീൻ ഇട്ട് കൊടുക്കാം. അങ്ങനെ നമുക്കത് മീനൊക്കെ ഒന്ന് വറുത്തെടുക്കാം. ഒരു ഭാഗമായിട്ടുണ്ടാവും. മുള്ളനൊക്കെ പെട്ടെന്നാവും. നമുക്കതൊന്ന് മറിച്ചിടാം. മുള്ളനൊക്കെ വറുത്ത മുള്ളനൊക്കെ നല്ല ടേസ്റ്റാ അല്ലേ? കറി വെച്ചാലും നല്ല തന്നെയാണ്. അങ്ങനെ നമുക്ക് എല്ലാ മുള്ളനും അങ്ങനെ വറുത്തെടുക്കാം. ഒന്ന് മൊരിച്ചെടുത്താൽ മതി, അപ്പോഴായിരിക്കും നല്ല ടേസ്റ്റ് ഉണ്ടാവുക. ഇനി നമുക്ക് ബാക്കിയുള്ള മുള്ളനും കൂടി ഇട്ട് കൊടുക്കാം. അങ്ങനെ നമ്മളെല്ലാ മുള്ളനും വറുത്തെടുത്തു. ഒന്ന് ഈ മസാലക്കൂട്ടൊക്കെ ഒന്ന് കൂട്ടി ഇതേപോലെ ഒന്ന് മീനൊക്കെ ഒന്ന് വറുത്ത് നോക്കൂ കേട്ടോ. എല്ലാവർക്കും ഇഷ്ടമാവും. ഇഷ്ടമായാൽ എല്ലാവരും ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണം കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങൾക്ക് സപ്പോർട്ട് ചെയ്യണേ. Thank you for watching.